മിശിഹായിൽ സ്നേഹമുള്ളവരെ, ബഥനി ആശ്രമത്തിന്റെ പ്രഥമ ഗുരുവും തിരുവല്ല അതിഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രാപ്പോലീത്തയുമായിരുന്ന അഭിവന്ദ്യ തെയോഫിലോസ് പിതാവിന്റെ ഓർമ്മ ജൂൺ മാസം 27-ാം തീയതി നാം ആചരിക്കുകയാണല്ലോ. തിരശ്ശീലകൾക്കുള്ളിൽ ജീവിക്കാൻ ആഗ്രഹിച്ച ആ പുണ്യാത്മാവിന്റെ ഓർമ്മകൾ ഇന്നത്തെ തലമുറകൾക്ക് അന്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ വന്ദ്യപിതാവിനെ കുറിച്ചുള്ള മധുരകരമായ ഓർമ്മകൾ നമ്മളോടൊപ്പം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ബഥനി ആശ്രമത്തിലെ മുതിർന്ന വൈദികനും അഭിവന്ദ്യ പിതാവിനെ നേരിട്ട് കണ്ടിട്ടുള്ളതുമായ ബഹുമാനപ്പെട്ട ലാസറച്ചനാണ്. തന്റെ പ്രായാധിക്യത്തിലും വന്ദ്യപിതാവിനെ കുറിച്ചുള്ള മധുരകരമായ ഓർമ്മകൾ നമ്മളോടൊപ്പം പങ്കുവയ്ക്കാൻ അദ്ദേഹം കാണിച്ച വലിയ മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അച്ഛന്റെ ഓർമ്മകളിലേക്ക് കടക്കാം.
യഥാർത്ഥ ബഥനി ആശ്രമത്തിലെ പിതാവായിരുന്നു. അവിടെ ഗുരുവായിട്ട് പിതാവ് എല്ലാവരെയും പഠിപ്പിച്ചും പിന്നെ ആധ്യാത്മിക കാര്യങ്ങളിൽ ഇടപെട്ടും അവരെ എല്ലാ കാര്യങ്ങളും, ആത്മീയമായ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും പിതാവ് മറ്റുള്ളവരെ, അധീനതയിലുള്ളവരെ പഠിപ്പിച്ചും അത് ആത്മീയ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തും അവരെ അഭ്യസിപ്പിച്ചും ഒക്കെ ഉള്ള ഒരു രീതിയായിരുന്നു പിതാവിന്. പിന്നെ പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു. നമ്മുടെ ആരാധനാക്രമങ്ങളെല്ലാം ചെറിയ തോതിൽ ഉദാഹരണമായിട്ട് എല്ലാം പിതാവ് തന്നെ ശരിപ്പെടുത്തി, പിതാവ് തന്നെ ആദ്യമായി ചൊല്ലി പിന്നെ ബോധ്യപ്പെട്ട ആ ചെറിയ തോതിൽ എല്ലാം. അതുപോലെ തന്നെ നമ്മുടെ ഭാഷാഗാനങ്ങൾ, യന്ത്രഗാനങ്ങൾ എല്ലാം മലയാളത്തിലാക്കി ചരിത്രമാണ്. പിന്നെ ആത്മീയ തലത്തിൽ അങ്ങനെ ദേവാലയ കാര്യങ്ങളിൽ ബന്ധപ്പെട്ടുകൊണ്ട് അതിന് അനുയോജ്യമായ പുസ്തകങ്ങളും കാര്യങ്ങളെല്ലാം പിതാവ് തന്നെ സുറിയാനിയിൽ നിന്ന് തർജ്ജമ ചെയ്ത് ശരിയാക്കി പഠിപ്പിക്കുകയായിരുന്നു. I mean, അതുപോലെ തന്നെ ലളിതമായ ജീവിതമായിരുന്നു പിതാവിൻ്റെ, വളരെ ലളിതമായിട്ട്. ഇപ്പോൾ ആരോടും പരാതിയില്ല, ആരോടും ദേഷ്യപ്പെടുകയില്ല, കോപിക്കുകയില്ല. അങ്ങനെ നല്ല ഒരു സന്ദർഭമായിരുന്നു പിതാവിൻ്റെ പെരുന്നാട്ടിൽ. പിതാവിൻ്റെ ആ ഒരു സന്ദർഭം പട്ടിണി, അത് പട്ടിണി കിടക്കുമ്പോഴൊക്കെയാണ് ജോലി ആവശ്യത്തിൽ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ടാണ് പിതാവ് പെരുന്നാട്ടിൽ വസിച്ചത്. എപ്പോഴും വിശ്വസ്തമായിട്ട് പിതാവിനെ ഇത് ഏൽപ്പിക്കാറായിരുന്നു. പലപ്പോഴും ഇവാനിയോസ് ഇല്ലാതിരിക്കുന്ന സമയത്തിൽ പിതാവാണ് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. പിന്നീട് ഞാൻ കൂടുതൽ കണ്ടത് എല്ലാം തിരുവല്ല ഇവിടെ ആശ്രമത്തിൽ ഞാൻ ആശ്രമത്തിലായിട്ട് ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ പിതാവിനെ കാണാനായിട്ട് പുഷ്പഗിരി ഇപ്പോഴത്തെ കോർപ്പറേറ്റ് ബിൽഡിങ്ങിൽ, അത് അരമനയാണ്. അരമനയിലൂടെ പിതാവ് നടന്നെല്ലാം കഴിഞ്ഞ് പിതാവ് കുപ്പായത്തിലായിരുന്നു. നടന്നെല്ലാം കഴിഞ്ഞ് ഈ കാലിൽ കുപ്പായത്തിൽ കോമ്പിൽ അച്ഛനറിയാമായിരുന്നു, കോമ്പിലെല്ലാം കയറിയിരിക്കുകയാണ്. പിതാവ് അതിങ്ങനെ പറിക്കൊണ്ടിരിക്കുക. അതിനാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞത് കണ്ടില്ല, പറിച്ചെടുത്ത് കളയാൻ ഞങ്ങളോട് ഇങ്ങനെ പിതാവ് പറഞ്ഞ് ഞങ്ങൾ കുറെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ അവിടെ പിതാവ് അപ്പം എല്ലാം നോക്കിക്കൊണ്ട് എനിക്കെല്ലാം ഈ സന്ദർഭം ഇതുണ്ട്. പിന്നീടുള്ളത് നമ്മുടെ സർവീസിലെ കാര്യം ചെയ്യുമ്പോൾ സഹായം ചെയ്യുമ്പോഴുള്ള ഒരു കാര്യം. അപ്പം ഇവിടുന്ന് നമ്മുടെ ഇപ്പോഴത്തെ മേരിഗിരിയിലാണ് സർവീസിലെ കാലം ചെയ്ത് കൊണ്ടുവന്ന് അവിടെ പിന്നെ ആയിരിക്കുമ്പോൾ ധൂപ്രാർത്ഥനയ്ക്ക് എല്ലാവരും ഒന്നിച്ചു കൂടിയായിരുന്നു. ഞങ്ങൾ പോയായിരുന്നു. അപ്പൊ പ്രാർത്ഥിക്ക് എല്ലാവരും മറ്റുകൂടി എല്ലാവരും അച്ഛന്മാർക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് മനുഷ്യരാണ് നേതൃത്വം കൊടുത്തുകൊണ്ട് പോകാൻ എന്റെ അവകാശമാണ്, ഞാൻ നടക്കാമെന്ന് പറഞ്ഞു. അത് മേടിച്ച് പ്രാർത്ഥനയെല്ലാം ചെയ്ത് കുട്ടികളും ശരിയെല്ലാം എല്ലാവർക്കും ആശീർവാദം കൊടുത്ത് പിതാവ്. അപ്പം അങ്ങനെ ഒരു ബോധ്യം ഉണ്ടാകുന്നത് എന്റെ അവകാശമാണ് പിതാവിന് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെ പിതാവ് ആ നിലയിൽ പിന്നെ അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടാണ് ഈ സാക്ഷികളായി ഇരുന്നത്. പിതാവിന് സുഖമില്ലാത്ത അവസ്ഥയായതുകൊണ്ട് മറ്റ് ബഹളമൊന്നുമില്ല, സ്വസ്ഥമായിട്ട് കഴിഞ്ഞുകൂടുക. എല്ലാവരും പിതാവിനെ കരുതലോടുകൂടി കാണുകയും ശുശ്രൂഷയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിതാവിന് സന്തോഷമായിരുന്നു. അവിടുത്തെ പിതാവിന് വേണ്ടി നമ്മൾക്കിവിടെ ഒരു ആരാധന പോലെ ഉണ്ടായിരുന്നു. പക്ഷെ പിതാവ് ഇവിടെ വന്നിട്ടില്ല. പിന്നെ പിതാവ് അവിടെ തന്നെ താമസിക്കുകയായിരുന്നു. അവിടെ ആദ്യത്തെ സെമിനാരി അവിടെ തന്നെയായിരുന്നു. അച്ഛന്മാരെല്ലാം താമസിച്ച സ്ഥലം അവിടെ അത് ആ ഒതുങ്ങിയ ബിൽഡിങ്ങിലാണ് പിതാവും അച്ഛന്മാരും അന്ന് ഉണ്ടായിരുന്ന എല്ലാ സന്യാസിമാരും താമസിക്കുന്നത്. പിന്നെ ഒരു പറയാനുണ്ട്.